റൂമിന്റെ അവിടെ വെക്കാം. ഇത് വേണം ഒട്ടിച്ചിട്ട്. അയ്യോ,
നമ്മുടെ പ്രണവ് മോഹൻലാൽ പഠിച്ച സ്കൂളാണ്. അതിൻ്റെ മെയിൻ എൻട്രൻസ് അല്ല ഇത്. ഇതാണ് ആ സ്കൂള്, Ooty Hebron school. നമ്മൾ സ്കൂളിലേക്കുള്ള ഈ വഴിയാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ, നല്ല രസമുണ്ട്.
ചിലപ്പോ അല്ലേ, ഇതൊക്കെ പഠിച്ചാലില്ലേ?
അല്ല, ഇപ്പോൾ വെക്കേഷൻ അല്ലേ?
ആ, ഇവിടെ വെക്കേഷൻ ആവും അല്ലേ? ചിലപ്പം ഇവർക്ക് ഓഗസ്റ്റ് ആയിരിക്കും വേണ്ടല്ലേ? ജൂലൈ മഞ്ഞിലാവും ചിലപ്പോൾ. July August, July August. Children play.
യൂക്കാലിപ്റ്റസിന് മരമാണ് ഇതിനകത്ത് നിറയെ. ഇങ്ങോട്ട് കടന്നപ്പോൾ യൂക്കാലിപ്റ്റസിന് നല്ല വാസന, ശരിക്കും നല്ല വായു യൂക്കാലിപ്റ്റസിൻ്റെ അല്ലേ, അതിൻ്റെ ഒരു സ്മെല്ലുള്ളതുകൊണ്ട്.
യൂക്കാലിനെ കാണാനില്ല.
ഏ
ഇതാ, ഇത് യൂക്കാലിയല്ല.
എന്ത് തണുപ്പല്ലേ ഇതിനകത്ത്.
അതെ, ഇരുപത് കിലോമീറ്റർ എവിടേക്കാ? കുളിക്കാ, എന്നാ തിരിച്ചു പോവാ. അത്രയും ഇതിന് പഴക്കം. കുട്ടികൾ പറയുമ്പോ തന്നെയല്ലേ.
ഇവിടെ നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ആനിവേഴ്സറി ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതെ, നല്ല വ്യൂ ആണ് ഇവിടുന്ന്. മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ പഠിച്ച സ്കൂളാണ്
Abrams.
അല്ലേ?
Yes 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 ma'am.
Mohanlal നമ്മുടെ നാട്ടിലെ സൂപ്പർ സ്റ്റാറാണ്.
ஆமாம் ஆமாம், கேரளா சூப்பர் ஸ்டார். தமிழ்நாட்டிலேயும் அவர் கொஞ்சம் ஃபேமஸ்.
ആ യെസ്, അതെ അതെ. ഓക്കെ, എന്താ പേരെന്താ?
ஆ, ராஜ்குமார்.
രാജ്കുമാർ.
ராஜ்குமார்.
പ്ലേസ് ഇവിടെ തന്നെ.
பிளேஸ் இதே தான்.
Okay, thank you.
Thank you ma'am.
ഇത് സ്കൂളിൻ്റെ ഫുട്ബോൾ കോർട്ടാണ്.
കുറച്ചുകൂടി.
എന്ത് രസല്ലേ! അയ്യോ, നോക്ക്, കണ്ടു.
ആ ചുഴലിക്കാറ്റ് പോലെ കണ്ടോ, കാറ്റ് വന്നിട്ട് പൊടി മേലോട്ട്. ദൈവമേ.
അടുത്തത്
സ്കൂളിലേക്ക് കയറണമെങ്കിൽ ഈ വിസിറ്റേഴ്സ് പാസ് ഇല്ലാതെ കയറാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ സ്കൂളില്ലാത്ത ഒരു ടൈം ആയതുകൊണ്ട് നമ്മൾ സ്കൂളിലേക്ക് അങ്ങോട്ട് പോയിട്ടില്ല. കുട്ടികളും സ്റ്റുഡൻസൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ പുറത്ത് മാത്രം ആ ഫുട്ബോൾ കോർട്ട് ഒക്കെ കണ്ടിട്ട് ഈ വഴി തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ കണ്ടിറങ്ങി. പ്രണവ് മോഹൻലാൽ പഠിച്ച സ്കൂൾ എന്നുള്ള ഒരു ലേബൽ.